കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ. കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ.
Aa pazhaya Kunnakkurudy എന്ന നവമാധ്യമ വേദിയിൽ ഞാൻ കേട്ടത് നിങ്ങളോട് എന്ന ധ്യാനചിന്ത പരിപാടിയിലേക്ക് സ്വാഗതം.
ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നാം നമ്മുടെ കുഞ്ഞുങ്ങളോട് ബൈബിളിൽ നിന്ന് ഒരു കഥ പറയുവാൻ പറഞ്ഞാൽ അവർ പറയാറുള്ളത് കാനാവിലെ കല്യാണത്തിൻ്റെ അന്ന് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു വെള്ളം വീഞ്ഞാക്കി മാറ്റിയ കഥയോ, അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരെ പോഷിപ്പിച്ച കാര്യമോ, ലാസറിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ച കാര്യമോ, നഷ്ടപ്പെട്ടു പോയ മകൻ്റെ ഉപമയോ, അല്ലെങ്കിൽ നോഹയുടെ കാലത്തെ വെള്ളപ്പൊക്കമോ ഒക്കെ ആയിരിക്കാം. ഈ കഥകൾ, ഈ സംഭവങ്ങൾ ക്രൈസ്തവർക്ക് മാത്രമല്ല അക്രൈസ്തവർക്കും വളരെ പരിചയമുള്ള ദൈവ വചനഭാഗങ്ങളാണ്. ഇതുപോലെ തന്നെ പരിചയമുള്ള മറ്റൊരു കാര്യമാണ് യോനയുടെ കാര്യം. യോനയ്ക്ക് യഹോവയുടെ അരുളപ്പാടുണ്ടായി, തന്നോട് നിനവേയിലേക്ക് പോകുവാൻ പറഞ്ഞു. എന്നാൽ ദൈവത്തിൻ്റെ അരുളപ്പാടിനെ അനുസരിക്കാതെ താൻ തർശീശിലേക്ക് പോവുകയും ആ കടലിൽ വളരെ ക്ഷോഭമുണ്ടാകുകയും തന്നെ വെള്ളത്തിലേക്ക്, സമുദ്രത്തിലേക്ക് വലിച്ചെറിയുകയും അവിടെ ഒരു മീൻ തന്നെ വിഴുങ്ങുകയും അതിനുശേഷം നിനവേയിലേക്ക് ചെല്ലുകയും ആ നിനവയ്ക്കെതിരായിട്ട് താൻ സംസാരിക്കുകയും അവിടുത്തെ മാനസാന്തരങ്ങളും എല്ലാം യോന പ്രവചനം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. യോന ഒരു പ്രവാചക പുസ്തകമാണെങ്കിലും അതിനകത്ത് ഒറ്റ പ്രവചനം മാത്രമേ നാം കാണുന്നുള്ളൂ. യോന പ്രവചനം മൂന്നാം അധ്യായത്തിൻ്റെ നാലാം വാക്യത്തിൽ ഇനി നാൽപ്പത് ദിവസം കഴിഞ്ഞാൽ നിനവെ ഉന്മൂലമാകും എന്ന് ഘോഷിച്ചു പറഞ്ഞ ആ ഒരൊറ്റ പ്രവചനമല്ലാതെ മറ്റൊരു പ്രവചനവും നാം യോന പ്രവചനത്തിൻ്റെ പുസ്തകത്തിൽ, യോന പ്രവാചകൻ്റെ പുസ്തകത്തിൽ നാം കാണുന്നില്ല. എന്നാൽ ആ പ്രവചനത്തിൻ്റെ ഫലമായി അവിടുത്തെ രാജാവും അവിടുത്തെ ജനങ്ങളും അനുതപിക്കുകയും ദൈവത്തിലേക്ക് മടങ്ങി വരുന്ന മനോഹരമായ കാഴ്ചയും നാം ആ പുസ്തകം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാനും നമ്മുടെ മനസ്സിന് സന്തോഷം നൽകുവാനും സാധിക്കുന്ന കാര്യമാണ്. ഈ യോന പുസ്തകം വായിച്ചു കഴിഞ്ഞപ്പോൾ, യോനയുടെ പ്രവചനം വായിച്ചു കഴിഞ്ഞപ്പോൾ എന്നെ ചിന്തിപ്പിച്ച ഒരു കാര്യം മാത്രം പറയുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിൻ്റെ രണ്ടാമത്തെ വാക്യം നാം വായിക്കുന്നത് ഇങ്ങനെയാണ്: നീ പുറപ്പെട്ട് മഹാനഗരമായ നിനവേയിലേക്ക് ചെന്ന് അതിന് വിരോധമായി പ്രസംഗിക്കുക. യോനയ്ക്ക് യഹോവയുടെ അരുളപ്പാട് ഉണ്ടായത് നീ പുറപ്പെടുക. നാം പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു നമ്മളോടും പുതിയ നിയമവിശ്വാസികളായ നമ്മളോടും ഇങ്ങനെ വലിയ ഒരു അരുളപ്പാട് നൽകുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിയെട്ടാം അധ്യായം അതിൻ്റെ പത്തൊമ്പതാമത്തെ വാക്യവും നമ്മളോടും കർത്താവ് ആവശ്യപ്പെടുന്നത് നിങ്ങൾ പുറപ്പെടുവാനാണ്. ആ വാക്യം ഇങ്ങനെയാണ് നാം വായിക്കുന്നത്: ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ചും ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിക്കുവാൻ തക്കവണ്ണം ഉപദേശിച്ചും കൊണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവിൻ എന്നുള്ള ആ ഒരു കാര്യം.
കർത്താവായ യേശു ക്രിസ്തു നമ്മളോടും പുറപ്പെടുവാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. തൻ്റെ അരുളപ്പാട് പുതിയ നിയമ വിശ്വാസികളായ നമ്മളോടും ഇത് തന്നെയാണ്. നിങ്ങൾ പുറപ്പെടണം. നിങ്ങൾ പുറപ്പെടുന്നത് എന്തിനു വേണ്ടിയായിരിക്കണം? നശിച്ചു പോകുന്ന ഒരു ജനമുണ്ട്, ആ ജനത്തിനെതിരായിട്ട് നിങ്ങൾ സംസാരിക്കണം. മരിക്കുവാൻ വേണ്ടി നാം സദൃശ്യവാക്യത്തിൽ വായിക്കുന്ന പോലെ, സദൃശ്യവാക്യം ഇരുപത്തിനാലാം അധ്യായത്തിൻ്റെ പതിനൊന്നാമത്തെ വാക്യത്തിൽ വായിക്കുന്ന പോലെ, മരണത്തിനു വേണ്ടി കൊണ്ടുപോകുന്നവരെ വിടുവിക്കണം, കൊലയ്ക്കായി വിറച്ചു ചെല്ലുന്നവരെ രക്ഷിക്കുവാൻ നോക്കണം. ഇതാണ് ദൈവം നമ്മളോടും നൽകിയ ആ അരുളപ്പാട്, സുവിശേഷീകരണം. എന്നാൽ ഇന്ന് നാം ചിന്തിക്കുമ്പോൾ നമ്മളെ നമ്മുടേതായ ആവശ്യങ്ങൾക്ക് വേണ്ടി നാം ഈ സുവിശേഷീകരണം എന്നുള്ള ആ മഹാനിയോഗത്തിൽ നിന്നും നമുക്ക് സമയം കണ്ടെത്തുവാൻ സാധിക്കുന്നില്ല എന്നുള്ള ഒരു ദുഃഖകരമായ കാര്യം നമ്മളിലുണ്ട്. നമ്മുടെ ജോലിയാകട്ടെ, നമ്മുടെ പഠനമാകട്ടെ, നമ്മുടെ ബിസിനസ്സാകട്ടെ, നമ്മുടെ കുടുംബമാകട്ടെ, അങ്ങനെ പല കാര്യങ്ങൾ പറഞ്ഞ് നാം ഈ മഹാനിയോഗത്തിൽ നിന്ന് ദൈവം നമ്മളോട് പുറപ്പെടുവാൻ പറഞ്ഞിട്ട് അങ്ങോട്ട് പുറപ്പെടാതെ നാം നമ്മുടെ ജോലിക്കും നമ്മുടെ കുടുംബകാര്യത്തിനും എല്ലാം നമ്മൾ പുറപ്പെടുമ്പോൾ യോന പ്രവാചകൻ ചെയ്യുന്ന പോലെ തന്നെ ആ നിനവേലേക്ക് പോകുന്നതിന് പകരം തർശീശിലേക്ക്, എതിർദിശയിലേക്ക് യാത്ര ചെയ്യുന്നവരായി നാമും മാറുകയാണ്. അല്ലെങ്കിൽ ദൈവത്തിൻ്റെ അരുളപ്പാടിന് അനുസരണം കെട്ടവരായി നാമും നീങ്ങിക്കൊണ്ടിരിക്കുന്ന ആ കാര്യമാണ് എന്നെ ദൈവവചനം ഓർമ്മിക്കുവാൻ, ദൈവവചനത്തിൽ നിന്ന് ദൈവാത്മാവ് എന്നെ ഓർമ്മിപ്പിച്ചത്. അതുമാത്രമല്ല, നാം ഒന്ന് ചിന്തിക്കുമ്പോൾ ദൈവത്തിൻ്റെ വരവ് ഏറ്റവും ആസന്നമായ ഒരു കാലഘട്ടത്തിലാണ് നാം ഓരോരുത്തരും ജീവിക്കുന്നത്. യുദ്ധങ്ങൾ, ക്ഷാമങ്ങൾ, ഭൂകമ്പം, മഹാവ്യാധികൾ, ഇതെല്ലാം നാം നമ്മുടെ കൺമുന്നിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു പക്ഷേ അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു യുദ്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് ചിന്തിക്കാൻ നമുക്കത് ചിന്തിക്കുവാൻ സാധിക്കുകയില്ലായിരുന്നു. എന്നാൽ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം വരെ നമുക്ക് നേരിട്ട് കാണുവാൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ സാധിച്ചു. അതായത് ദൈവത്തിൻ്റെ വചനം പറഞ്ഞ ആ കാര്യങ്ങളെല്ലാം അതെല്ലാം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ ദൈവത്തിൻ്റെ വരവ് ഏറ്റവും ആസന്നമായിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ദൈവത്തിൻ്റെ അരുളപ്പാടായ നിങ്ങൾ പുറപ്പെടുവാൻ പറഞ്ഞിട്ട് നാം പുറപ്പെടാതിരുന്നു കഴിഞ്ഞാൽ ആ കാറ്റിൻ്റെയും കോളിൻ്റെയും നടുക്ക് ആ കപ്പലിൻ്റെ അടിത്തട്ടിൽ ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന യോനയെ പോലെ നമ്മളും മാറുകയാണ്. അതേ യോന ഒരു അനുസരണക്കെട്ട പ്രവാചകനാണെന്ന് നാം പറയാറുണ്ട്. താൻ ഉറങ്ങി അല്ലെങ്കിൽ ദൈവത്തിൻ്റെ അരുളപ്പാടിന് വിരോധമായി സംസാരിച്ചു എന്ന് നാം യോനയെപ്പറ്റി പറയുമ്പോഴും നാം എങ്ങനെയാണെന്ന് ഒന്ന് ഒന്ന് ചിന്തിക്കുവാൻ ദൈവാത്മാവ് നമ്മളോട് പറയുകയാണ്. ഈ അവസാന കാലഘട്ടത്തിൽ നാം ഉറങ്ങുകയാണോ? ദൈവത്തിൻ്റെ അരുളപ്പാടിനെതിരായിട്ട് സഞ്ചരിക്കുകയാണോ? അങ്ങനെയാണെങ്കിൽ അങ്ങനെ ചെയ്യുവാൻ പാടില്ല. ഇത് അവസാന കാലഘട്ടമാണ്. നാം ചിന്തിച്ചതുപോലെ, സദൃശ്യവാക്യത്തിൽ ചിന്തിച്ചതുപോലെ മരണത്തിലേക്ക് പോകുന്നവരെ വിടുവിക്കുവാൻ, കൊലയ്ക്കായി വിറച്ചുകൊണ്ട് പോകുന്നവരെ വിടുവിക്കുവാൻ നമ്മൾ പുറപ്പെടുവാൻ ദൈവം നമ്മളോട് അരുളി ചെയ്യുകയാണ്. അതുകൊണ്ട് ഇനിയുള്ള സമയം നാം എഫേസ്യ ലേഖനത്തിൽ വായിക്കുന്ന പോലെ ഇത് ദുഷ്കാലമായതുകൊണ്ട് സമയം തക്കത്തിൽ ഉപയോഗിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും സഹായിക്കട്ടെ. ആ വാക്യം, ദൈവത്തിൻ്റെ ആ മഹാനിയോഗം ഒരിക്കൽ കൂടെ വായിച്ച് ഞാൻ അവസാനിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ചും ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിക്കുവാൻ തക്കവണ്ണം ഉപദേശിച്ചും കൊണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവിൻ. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെ ഉണ്ട് എന്ന് അരുളി ചെയ്തു. ആ ഒരു വാക്യം കൂടെ ഒന്ന് പറയുവാൻ ആഗ്രഹിക്കുകയാണ്. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെ ഉണ്ട് എന്ന് അരുളി ചെയ്തു. നമുക്കറിയാം, ഒരു യജമാനൻ കൂടെയുള്ള ഒരു ദാസൻ താൻ തൻ്റെ വേലയിൽ അലസത കാണിക്കാറില്ല. കാര്യം, അങ്ങനെ ഒരു അലസത കാണിച്ചു കഴിഞ്ഞാൽ തനിക്ക് പ്രതിഫലം നഷ്ടമാകുകയോ അല്ലെങ്കിൽ പ്രതിഫലം കുറഞ്ഞു പോവുകയോ ചെയ്യും. നാം ഇവിടെ വായിച്ചു കേട്ടത് ലോകാവസാനത്തോളം എല്ലാ നാളും നമ്മുടെ യജമാനൻ നമ്മുടെ അടുത്ത് തന്നെയുണ്ട്. താൻ നമുക്ക് ഏൽപ്പിച്ച് നൽകിയ ആ വേല താൻ നോക്കി നിൽക്കെ ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുന്ന പ്രതിഫലം കുറയും. നാം ലജ്ജിതരായി നിൽക്കേണ്ടുന്ന അവസ്ഥയുണ്ടാകും. അത് ഉണ്ടാകാതെ അനേകരെ ദൈവത്തിലേക്ക് നയിക്കുവാൻ എനിക്കും ഈ വചനം കേൾക്കുന്ന എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ ദൈവവചനത്തിൽ നിന്ന് വിരമിക്കാൻ ആഗ്രഹിക്കുന്നു. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.